യും പരിശുദ്ധുദ്ധ അമ്മയെ പരിശുദ്ധമാതാവ്സനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ അമ്മ മാസം തേടിത്തന്ന മധ്യസം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങളും കൃപകൾക്കും ഞങ്ങളിപ്പോ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്ന നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ അമ്മേ ദൈവ മാതാവി രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഡിസംബർ തീയതി ഉച്ച ഉച്ചകഴിഞ്ഞ് രണ്ടേ മുക്കത്തിൽ കൃപാസന സംഭവിച്ച അമ്മയുടെ സംഭവിക്കു പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരിസഭ സമർപ്പിച്ചിരിക്കുക പഠനരേഖകൾ സഭാത്മകമായി പഠനം ആരംഭിക്കുക ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മേ പരിശുദ്ധങ്ങളുടെ ഭൂസ്വർ ലോകം രാജ്ഞിയായ പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ വഴി ഈ പ്രത്യക്ഷീകരണ വഴി ഇടയാക്കിയമ്മ പരിശുദ്ധ ജപമാലാ സകലാസന കൃപാസനോട് ചേർത്ത് പ്രാർത്ഥനകളോട് ഞങ്ങളിപ്പോൾ ഈ കുടുംബവും പ്രത്യേക നിയോഗം നിയോഗം അമ്മയുടെ അമ്മയുടെ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റി ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ പാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചേ ചെയ്യുന്നു കർത്താവി നിന്റെ വിശുദ്ധ പൗരോഹിത്വത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവെ സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണമേ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാന്റെ യുഗതിയാണ് കൃപാസർത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിനെ പ്രത്യക്ഷിക്കുന്നതിന് ശക്തിയാൽ ഇന്ന് അങ്ങനെ മക്കളെ ഞാൻ പ്രാർത്ഥിച്ച് ആശീർവദിക്കുന്ന കർത്താവെ കർത്താവ് കുഞ്ഞുങ്ങളുടെ കുട്ടികളുടെ കാര്യത്തിന് വേണ്ടി ഓടുന്ന മാതാപിതാക്കന്മാരെ വളരെ നിസ്സഹായരായി പോകുന്ന ആൾക്കാരുണ്ട് പണമില്ലാതെ സ്വാധീനമില്ലാതെ കുഞ്ഞുങ്ങൾ തന്നെ മാതാപിതാക്കന്മാരെ കുറ്റപ്പെടുത്തിയിട്ടും അതിൻ്റെ ഭാരം അനുഭവിക്കുന്ന മാതാപിതാക്കന്മാരുണ്ട് എൻ്റെ പേരിൽ കഴിവുകേടുകൾ മറച്ചു വെക്കാൻ കർത്താവ് മദ്യപിക്കുന്നവരെ കൊണ്ട് ഈശോയെ അങ്ങനെ തകർന്നുപോയ കുടുംബങ്ങൾ മങ്ങിപ്പോയ സ്വസ്ഥതയില്ലാത്ത ഭവനങ്ങൾ ഭാര്യവർത്തകന്മാർ പിന്നു താമസിക്കുന്നവർ അകന്ന് താമസിക്കുന്നവർ കർത്താവ് ഒരുമിച്ച് താമസിക്കാൻ കർത്താവിൻ്റെ കൃപ അവർക്ക് ലഭിക്കട്ടെ മാതാപിതാക്കൾ മക്കളിൽ നിന്ന് അവർ മാനസികമായിട്ട് അകന്ന് പോകുന്നവർ മക്കൾ ദുര ദുർഗതിപ്പെട്ടു പോയിട്ടുള്ള മക്കളുണ്ട് ഈശോയെ അവർ തിരിച്ചു വരാൻ വേണ്ടി ഭർത്താവിന് നാമത്തിൽ ഞാൻ അവരെ സമർപ്പിക്കുന്നു ലോഡിങ് പീസ്യ സ്പീഡ് ലോഡിങ് സ്പിരിറ്റ് ഓഫ് പവർ ആൻഡ് ഗ്രേസ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് മറിയത്തിൻ്റെ ദൈവിളിയാണ് ഈ ദൈവിളി തന്നെ പല രണ്ട് തരമുണ്ട് ദേവി ചില ആൾക്കാർ ദൈവം ഏൽപ്പിക്കണ വിളിയുണ്ട് അതുപോലെ തന്നെ പിതാവ് ഏൽപ്പിക്കുന്ന ദൈവിളിയുണ്ട് പിന്നെന്താണ് പിതാവ് ആകർഷിക്കുന്ന ദൈവവിളിയുണ്ട് ഇപ്പോൾ കൃപാസനത്തിൽ ഈ ഉടമ്പടി മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിന് ശേഷം ഏൽപ്പിച്ച ദേവിളിയാ ഉള്ളത് അത് കുമ്പോൾ അത് ആകർഷിച്ച ദേവിളിയായിരുന്നു നമുക്ക് ഓരോ സാക്ഷ്യങ്ങളൊക്കെ കേൾക്കുമ്പോഴൊക്കെ നമുക്ക് ആകർഷണം പറ്റത്തില്ലേ അങ്ങനെ ഒന്ന് നമ്മൾ ഉടമ്പടി എടുക്കും അതാണ് ആകർഷണ ദൈവിളി ഉടമ്പടി എടുത്തു കഴിഞ്ഞ് ചില ആൾക്കാർ അവർ സ്വന്തമായിട്ട് തന്നെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു സാക്ഷ്യം പറഞ്ഞ് ഞാൻ ആയിരത്തി ഇരുന്നൂറ് പേരെക്കൊണ്ട് ഉടമ്പടി എഴുപ്പിച്ചെന്ന് െന്താണത് അത് ആകർഷിച്ചല്ല അത് ഏൽപ്പിച്ച പോലെ ചെയ്യണതാണ് ഈ ഉടമ്പടി പുതുക്കി വരുമ്പോ ആകർഷണ ദേവിളി ദൈവം ഏൽപ്പിച്ച ദൈവവിളിയായിട്ട് മാറി ക്രിസ്തുവിനെ ദൈവം ഏൽപ്പിക്കുകയാണ് ചെയ്തത് യോഹന്നാൻ പതിനേഴ് നാല് യോഹന്നേഴ് നാല് അവിടുന്ന് അവിടുന്ന് എന്നെ ഏൽപ്പിച്ച ജോലി ആക്കി കൊണ്ട് ഭൂമിയിൽ അവിടത്തെ ഞാൻ മഹത്വപ്പെടുത്തി അപ്പം നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം ഏപിച്ച് ജോലി പൂർത്തിയാ ഏപിക്ക് ജോലിക്ക് ഉള്ള പ്രശ്നം ഉള്ളത് അത് മഹത്വപ്പെടുത്തണമെങ്കിൽ അത് പൂർത്തിയാക്കണം പൂർത്തിയാക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മിഷൻ പൂർത്തിയാക്കുക നല്ല പ്രശ്നം ആ ഏപ് അതിൻ്റെ അർത്ഥം എന്ന് പറയണത് ആസ് ഫാർ ആസ് യു ആർ ബീങ് ഹിയർ യു മസ്റ്റ് ഷോ ദിഡൽ ഫിഡലിറ്റി നീ എപ്പോഴാണ് വിളി തിരിച്ച് വിളിക്കപ്പെടുന്നത് അതുവരെ ദൈവത്തോട് കാണിക്കുന്ന വിശ്വസ്തയ്ക്കാണ് അങ്ങനെ പറയണത് പൂർത്തിയാകണമെന്ന് പറയണത് പറഞ്ഞേ ആ പൂർത്തിയാക്കിന് ഫിഡാലിറ്റി ആയിട്ടാണ് ബന്ധം നമ്മളൊരു ദൗത്യം വിശ്വസ്തതയാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ചെയ്യണത്രയും സമയം അത് പൂർത്തിയാണ് നിങ്ങളത് കഠിനാധ്വാനത്തോടെ ചെയ്തു പക്ഷെ ഉദ്ദേശം നിങ്ങളുടെ ജോലിയോ വീടോ ഭൗതികമായ ലക്ഷ്യങ്ങളൊക്കെയാണെങ്കിൽ നമുക്ക് പൂർത്തിയാണെന്ന് പറയാൻ പറ്റത്തില്ല നമ്മുടെ വിജയത്തിൽ എന്താണ് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതായിരിക്കണം അത് പിതാവേ ഒരു ജോലി പൂർത്തിയാകണമെങ്കിൽ അതിനെന്ത് ചെയ്യണം ഒന്ന് മൂന്ന് കണ്ടന്റ് കണ്ടൻറ്റുണ്ട് ഒന്നെന്താണ് അത് ഒരു ജോലി പൂർത്തിയാന്ന് പറയാൻ അത് ഒന്ന് വിശ്വസ്ത നമുക്കുണ്ടാണ് രണ്ടാമത്തെ എന്താണ് ആ പക്ഷെ ആ ആകുപ്പം ജോലി പകുതിയായിട്ടുള്ളൂ പക്ഷെ വിശ്വസ്തയിലാണ് ആ പകുതി അവസാനിക്കണമെങ്കിൽ അത് പൂർത്തിയാക്കിയത് പോലെ തുല്യമാണ് ഇങ്ങനെ വിശ്വസ്തത കാണിച്ചാൽ മാത്രമേ അത് ആ ജോലി മഹത്വം ഉണ്ടാക്കത്തുള്ളൂ അപ്പം ഈ മഹത്വം ഉണ്ടാക്കണെന്താണ് വിശ്വസ്തതയാണ് ഉടമ്പോഴ് ഒരു കണ്ടൻ്റ് എന്ന് പറഞ്ഞാൽ വിശ്വസ്തതയാണ് ഫെയ്ത്ത് അല്ല ഇപ്പോൾ ഒരു നമ്മൾ എക്സ ഒരു ഇമ്പോ ഈ ഒരു എക്സസൈസ് എഴുതി കൊണ്ടുവന്ന് ഉടനെ ടീച്ചർ നമ്മളിങ്ങനെ ഗുഡ് വാങ്ങിക്കാൻ വേണ്ടി കുഞ്ഞുങ്ങളെ അങ്ങനെയല്ല പഠിപ്പിക്കണത് ഗുഡ് വാങ്ങിക്കാൻ വേണ്ടി നമ്മളിടിച്ചു തല്ലി ഇന്ന് ഞാൻ ഗുഡ് വാങ്ങിക്കും എന്ന് പറയുമ്പോൾ ചില ബിൽഡർ ഇങ്ങനെ ടെസ്റ്റ് എടുത്തിട്ട് എക്സസൈസ് ബുക്ക് എടുത്തില്ല എത്ര ഗുഡ് എണ്ണി നെക്കത്തില്ല ഒന്ന് എനിക്ക് പന്ത്രണ്ട് കൂട്ടുണ്ട് അപ്പം മറ്റോള് പറയും എനിക്ക് പതിനേഴ് ഗുഡെന്ന് പറയും അപ്പോൾ ഇങ്ങനെ കുഞ്ഞുങ്ങളെ പഠിപ്പിച്ചിരിക്കുന്ന കാരണം ഈ ഇപ്പം നമ്മളൊരു ഗുഡ് വായിക്കാൻ വേണ്ടി വരുമ്പോൾ ചില സമയത്ത് ടീച്ചറിനെ കാണത്തില്ല അന്ന് ടീച്ചർ ആബ്സെൻ്റ് ആണ് അപ്പോൾ ഈ ക്ലാസ് മൊത്തം ഇവിടെ അന്ന് ആ കൊച്ചു ആബ്സെൻ്റ് ആയിട്ടിരിക്കും ക്ലാസ്സിലുണ്ടാവും പക്ഷേ ഷീസ് ആബ്സെൻറ്റ് എന്താ കാര്യം ഗുഡ് എഴുതി തരാനുള്ള കന്യ ആ സിസ്റ്റർ ആ ടീച്ചർ അന്ന് ആബ്സെന്റ് ആയിരുന്നു അപ്പോൾ അതുകൊണ്ട് കുട്ടി ഉണ്ട് പക്ഷേ അവർ ആ മൈൻഡ് ആരങ്ങനെ ഇരിക്കും ഇന്നത്ത് വരുന്ന കാര്യം വെച്ചാൽ ആ ടീച്ചർ ഇല്ലെങ്കിലും ഗുഡ് കിട്ടിയില്ലെങ്കിലും ഞാൻ സന്തോഷത്തോടെ ഇരിക്കണേ അതാണ് ദൈവം ഉദ്ദേശിക്കുന്നത് അതാണ് ഹബക്കോക്ക് പറയണത് ഹബക്കോക്ക് മൂന്ന് പതിനേഴ് അപ്വൃക്ഷം അപ്തിവൃക്ഷം മുന്തിരിയിൽ ഫലങ്ങളില്ലെങ്കിലും മുന്തിരി ഫലങ്ങളില്ലെങ്കിൽ ഒലിവു മരത്തിൽ ഒലിവു മരത്തിൽ കായകളില്ലാതായാലും കായകളില്ലാതായാലും വയലുകളിൽ വയലുകളിൽ ധാന്യം വിളയുന്നില്ലെങ്കിൽ ധാന്യം വിളയുന്നില്ലെങ്കിൽ ആട്ടിൻകൂട്ടം ആട്ടിൻകൂട്ടം ആലയിൽ അറ്റുപോയാലും അറ്റുപോയാലും കന്നുകാലികൾ കന്നുകാലികൾ തൊഴുത്തിൽ ഇല്ലാതായാലും തൊഴുത്തിൽ ഇല്ലാതായാലും ഞാൻ കർത്താവിൽ ആനന്ദിക്കും അതാണ് വിശ്വസ്തത എന്ന് പറയുന്നത് ഞാൻ കർത്താവിൽ ആനന്ദിക്കും അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു വിഷയം ചെയ്യണത് ആരും കണ്ടില്ല ആ ഒരു നന്മപ്രവൃത്തി ചെയ്യണത് ആരും കണ്ടില്ലെങ്കിലും ഇങ്ങനെ കർത്താവിൽ ആനന്ദം ഉണ്ടെങ്കിൽ ആ നന്മപ്രവൃത്തി പൂർത്തിയായി അതുകൊണ്ട് ദൈവം മഹത്വപ്പെട്ടു അപ്പോൾ നമ്മളുടെ ഈ വർക്കുകളെല്ലാം ഇനി റീ അറേഞ്ച് ചെയ്യണം ഈ രീതിയിൽ അപ്പോഴാണ് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് കൃപയും നിറഞ്ഞ ആസ്തി പദ്ധതി വളരണത് താങ്ക് പൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക